കടുത്തുരുത്തി സെന്റ്.മൈക്കിൾസ് സ്കൂളിൽ കഴിഞ്ഞ രണ്ടു വർഷമായി നടന്നു വന്നിരുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ പൂർത്തീകരണമായി കേഡറ്റുകളായ വിദ്യാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തപ്പെട്ടു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് വിശിഷ്ടാതിഥിയായി പരേഡിന് അഭിവാദ്യം സ്വീകരിച്ചു.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി M L A advocate Mons Joseph വിശിഷ്ടാതിഥിയായി പരേഡിന് അഭിവാദ്യം സ്വീകരിച്ചു. രണ്ടു വർഷത്തെ ചിട്ടയായ പരിശീലനങ്ങളിലൂടെ നേടിയെടുത്ത സിദ്ധികളെല്ലാം സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടാനും സാമൂഹിക നന്മ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നേടിക്കൊടുക്കുന്നതിനായി അക്ഷീണം പരിശ്രമിക്കുന്നതിനുമായി വിനിയോഗിക്കണമെന്ന് വിദ്യാർത്ഥികളോടുള്ള സന്ദേശത്തിൽ എം എൽ എ പറഞ്ഞു.
കേഡറ്റ്സിനെ എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പരിശീലനം നൽകിയ എല്ലാ പോലീസ് ഓഫീസേഴ്സിനെയും, പ്രത്യേകമായി സെന്റ് മൈക്കിൾ സ്കൂളിൽ ഇക്കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ഒരു ചുമതലക്കാരനായ ജിനോ തോമസ് സാറിനെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. നിസ്സാരമായി നമുക്ക് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല. നേരത്തെ കോളേജ് തലത്തിലാണ് എൻ സി സി കേഡറ്റ്സിന് അവസരമുണ്ടായത്. എന്നാൽ കേരളത്തിൽ സ്കൂളുകളിൽ എസ് പി സി സംവിധാനം, സ്റ്റുഡന്റ് പോലീസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ് എന്ന നിലയിൽ എസ് പി സി തുടങ്ങാൻ തീരുമാനിച്ചത് ഏറ്റവും നല്ല കാര്യമായി ഞങ്ങൾ കരുതുകയാണ്. ആ ഒരു കാര്യം നിയമസഭയിൽ വന്നപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വളരെ കാര്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടത് ഞാൻ ഓർക്കുകയാണ്. കേരള നിയമസഭയുടെ ചുമതലയിൽ പോലീസിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയിൽ ആഭ്യന്തരമന്ത്രിയോടൊപ്പം പതിനഞ്ച് നിയമസഭാംഗങ്ങൾ അംഗങ്ങളായി അംഗങ്ങളായി വന്നതിൽ ഞാനും അതിൽ ഉൾപ്പെട്ടിരുന്നു.
പരേഡിന്റെ ഭാഗമായി കേഡറ്റുകൾ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സല്യൂട്ട് നൽകി ആദരവ് പ്രകടിപ്പിച്ചു. P T A president AB കുന്നശ്ശേരിയിൽ, ജോയ് മണലേൽ, P V Sunil, Smitha N B, Johnson Kottukappally, Jose Puthenkala, principal S I Saranya S Devan, ജില്ലാ വിദ്യാഭ്യാസ officer Seena A C, school manager father Thomas Animoottil, വിശിഷ്ടാതിഥി മോൻസ് ജോസഫ് എം എൽ എ എന്നിവരെ വിദ്യാർത്ഥികൾ സല്യൂട്ട് നൽകി ആദരിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു, ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, school principal Seema Simon, vice principal Suja Mary Thomas, community police ഓഫീസർമാരായ ജിനോ തോമസ്, ബിൻസിമോൾ ജോസഫ്, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മനോജ് പി യു, സുമിത പി എസ്, വിദ്യാർത്ഥി പ്രതിനിധികളായ അരുണിമ ദിലീപ്, അനന്യ ജയകുമാർ, രശ്മി ഭാരതി, ഹന്ന തെരേസ റിറ്റോ, ജെർലിൻ മേരി ലാസർ, ലിറ്റ കുഞ്ഞുമോൻ, ഇഷാഖ് ജോസഫ്, അർജുൻ, അനന്തു, മാർട്ടിൻ, ദേവദത്തൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.